അത് പൊളിച്ചു. ഇത് നേരത്തെ പറഞ്ഞ അതിൽ ഒന്നൊന്നര ചോദ്യ, എവിടുന്ന് ഇയാളെ കിട്ടിയെന്നാവോ? ഏത് പുതിയൊരു അവതാരം നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്.
രാമന്തളി, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ News 26 ചാനലിൽ നൗഷാദ് ഹസനിയുടെ ഒരു ഇൻ്റർവ്യൂ വിനീതനായി ഞാൻ നടത്തിയിരുന്നു. മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയാണ് ആ ഇൻ്റർവ്യൂവിൽ കാര്യമായിട്ടുണ്ടായിരുന്നത്. കാരണം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉമ്മ Sadikhali shihab thangal അവർകളും അതുപോലെ ജിഫ്രി തങ്ങളും ഒക്കെ നമുക്ക് എന്നാണ് മുഹറം 9ഉം 10ഉം എന്നൊക്കെ കൃത്യമായി നമുക്ക് കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് വിഭിന്നമായിട്ടൊരു വിഭാഗം പിന്നെ മുഹറം 10 അവർ ഉറപ്പിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വിവാദം നിലനിൽക്കെ നൗഷാദ് ഹസനുമായി നമ്മൾ ഒരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. സത്യത്തിൽ ആ ഇൻ്റർവ്യൂ കൊള്ളേണ്ട ആളുകളുടെ ശരിക്ക് കൊള്ളേണ്ട സ്ഥലത്താണ് അത് തറച്ചിട്ടുള്ളത്.
ഇതിൽ നമുക്ക് ഇത് കേട്ടപ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ ആരെയാണോ ഉദ്ദേശിച്ചത്, അഥവാ കാന്തപുരം വിഭാഗം, എൻ്റെ പഴയ ടീം, അവരെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ആ ഉദ്ദേശിച്ചവർക്ക് തന്നെ നിങ്ങൾ പറഞ്ഞത് കൃത്യമായി കൊണ്ടു എന്നാണ് ഈ വോയിസ് കേട്ടപ്പോൾ മനസ്സിലാവുന്നത്. കാരണം അത് നിങ്ങളിപ്പോൾ പറഞ്ഞ ആൾ AP വിഭാഗത്തിൻ്റെ ആളുടെ വോയിസാണിത്, അദ്ദേഹത്തിൻ്റെ ചാനലായിരിക്കും ഇത് എന്നതിലൊരു സംശയമില്ല.
പക്ഷെ അങ്ങനല്ല, നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ട്.
അത് ശരി.
കാരണം ഇത് വന്നിട്ടുള്ളത് പിന്നെ SKSSFൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന, തുറന്നു പറഞ്ഞാൽ ഇസ്തിഖാമയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ചാനലിൽ വന്നിട്ടുള്ളതാണ് ഈ സംസാരങ്ങളൊക്കെ.
അപ്പം അദ്ദേഹം ഈ AP വിഭാഗത്തിൻ്റെ ആളുടെ വോയിസ് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിലിടുക എന്ന്
അദ്ദേഹത്തിൻ്റെ ചാനലിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നു. അഥവാ ബഹുമാനപ്പെട്ട തങ്ങളവർകളും സ്വാദിഖലി തങ്ങളും ജിഫ്രി തങ്ങളൊക്കെ പറഞ്ഞതിനപ്പുറം പറഞ്ഞ പിന്നെ AP വിഭാഗത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ്.
പക്ഷെ പ്രൊമോട്ട് ചെയ്യാനായിരിക്കും അദ്ദേഹം ഇട്ടിട്ടുണ്ടാവുക. അദ്ദേഹം ഈ സംഭവം എടുത്തിട്ട് AP വിഭാഗത്തെ വിമർശിക്കാനായിരിക്കുമല്ലോ. നിങ്ങൾ പറഞ്ഞു ഇസ്തിഖാമയുടെ ആളാണ്, ബഹുമാനപ്പെട്ട കക്കപ്പൊടി ഉസ്താദും അതുപോലുള്ള നേതാക്കളൊക്കെ നയിച്ചൊരു സിസ്റ്റം. അപ്പോൾ അവർ AP വിഭാഗത്തെ നഖശികാന്തം എതിർക്കുകയും ഇന്നും എതിർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവരുടെ നേതൃത്വത്തിൽ വന്ന ഇസ്തിഖാമയുടെ ഒരാളും ഒരിക്കലും AP വിഭാഗത്തിൽ പ്രൊമോട്ട് ചെയ്യൂലല്ലോ. പിന്നെ എന്തിനാണ് അദ്ദേഹം ഇത് ചെയ്തത്? എന്തിനാണ് ഇതിട്ടത്? അതാരാണ് ആള് ഇങ്ങനെ?
അത് നമുക്കൊക്കെ സുപരിചിതനായ അബൂ താഹിർ ഫൈസി മാനന്തവാടിയാണ്. അദ്ദേഹത്തിൻ്റെ ചാനലിലാണ് സത്യം പറഞ്ഞാൽ ഈ കാര്യം വന്നിട്ടുള്ളത്.
ഈ നിങ്ങൾ ഇന്നലെ ചെയ്ത വർക്കുകൾ രണ്ടും, രണ്ട് ഇന്റർവ്യൂകൾ രണ്ട് ഭാഗമായിട്ടോ ഒന്നിച്ചോ ചെയ്തോ എനിക്കറിയില്ല, രണ്ട് ഭാഗങ്ങളും ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായത് പിന്നെ അബൂ താഹിർ ഫൈസിയോ ഞാനോ, അബൂ താഹിർ ഫൈസി ഇസ്തിഖാമയുടെ ആളാണ്, ഞാൻ SYSൻ്റെ ആളാണ്. നമ്മളെപ്പോലുള്ള ആരും നൗഷാദ് ഹസനിയോട് നമുക്കൊക്കെ വിയോജിപ്പുണ്ട്.
നമ്മളൊന്നും യോജിച്ച് നിൽക്കുന്നതെന്ന് പറയുന്ന ആളുകളല്ല. പക്ഷേ അദ്ദേഹത്തോടൊപ്പം നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, AP വിഭാഗത്തോട് നിൽക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഇവിടുത്തെ വിഷയം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സയ്യിദുൽ ഉമ്മയും അതുപോലെ ജിഫ്രി തങ്ങളും ഇവരൊക്കെ അതുപോലെ നമ്മുടെ മറ്റ് കാളിമാരായ തങ്ങന്മാരൊക്കെ മാസം കണ്ടു എന്ന് നമുക്ക് പറഞ്ഞു തന്ന ആ വിഷയത്തിൽ നൗഷാദ് ഹസനി പറയുന്ന ആശയം സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയമാണെങ്കിൽ നമുക്കതിനെ എതിർക്കേണ്ടതുമില്ല. ആ നിലയിൽ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ വന്നത് കൃത്യമായി നമ്മുടെ നിലപാടാണ് അദ്ദേഹത്തിൻ്റെ മാസപ്പിറവി വിഷയത്തിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഇദ്ദേഹം ആ വിഷയത്തിൽ ഒരിടപെടലും നടത്തേണ്ടത് ഒരു സാഹചര്യമില്ല.
നടത്തേണ്ട ഒരു സാഹചര്യമില്ല.
സമസ്തക്ക് വിരുദ്ധമായി ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല, നമ്മുടെ നിലപാടിനെതിരെയും പറഞ്ഞിട്ടില്ല.
അതെ അതെ
പിന്നെ എന്തിനാണ് ഇദ്ദേഹം ഈ വിഷയത്തെ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരുന്നത്?
അതെ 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 അതെ.
നിങ്ങളാണല്ലോ ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് എന്താണ് മനസ്സിലായത്?
യഥാർത്ഥത്തിൽ ഇതിൽ നമ്മൾ കേട്ട വോയിസുകളൊക്കെ നമ്മുടെ വിഷയവുമായി ഒരു ബന്ധവും പുലർത്തുന്നതല്ല. നൗഷാദ് ഹസനി അവിടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, ഒരുപാട് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ നേതാക്കന്മാരായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അടക്കമുള്ള നേതാക്കളുടെ പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങളൊക്കെ മുന്നിൽ നിരത്തി കൃത്യമായ എവിഡൻസോട് കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചൊന്നും ഒന്നും പറയാതെ, അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ പിന്നെ തീർത്തും വ്യക്തിപരമായ ചർച്ചകളിലേക്കാണ് അവരൊക്കെ പോയിട്ടുള്ളത്. അത് ആ വോയിസാണ് ഇദ്ദേഹം പുറത്തു വിട്ടിട്ടുള്ളതും.
അപ്പോൾ ശരിക്ക് ഈ ഒരു പിന്നെ സംഭാഷണവും പിന്നെ ഇവർ പുറത്തുവിട്ട ഈ ഒരു ക്ലിപ്പും പിന്നെ AP വിഭാഗം തന്നെ വേറെ ചെയ്ത സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്, ഒക്കെ നിങ്ങൾ കാണാത്ത ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വരുന്നതിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ?
ഇവര് ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചാണ്ട് ഇപ്പൊ ഒരു 5-8 മാസമായിട്ടുള്ളല്ലോ തുടങ്ങിയിട്ട്. അതുവരെ ശംസുൽ ഉലമയെ പറ്റി യാതൊരു വിവരവും ഇല്ല. ഇനി പല സ്ഥലത്തും പിടിച്ച് തൂങ്ങാൻ നോക്കി ഓടി ഒരു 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 പിടുത്തം കിട്ടണില്ല എന്ന് കണ്ടപ്പോ പിന്നെ ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്ന് പറഞ്ഞ് വന്നതാ. അപ്പൊ ഇത് സംഭവത്തിലൊരു കാപ്പട്ടി അല്ലേ നമ്മൾ അപ്പളേ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ശംസുൽ ഉലമന്റെ ആളുകളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇവനൊരു നിഫാക്കാണ് കേട്ടോ, അതിന് വീണ് പോകണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. കാരണം ഇവൻ അവിടെ എങ്ങനെയെങ്കിലും കയറി പറ്റാനുള്ള ചാൻസാ നോക്കണേ. അപ്പൊ ഇതൊരു കാപ്പട്ടിയല്ലേ എന്ന് നല്ലൊരു ചോദ്യം.
കേട്ടല്ലോ, ശംസുൽ ഉലമയുടെ ആളുകളോട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇയാളൊരു നിഫാക്കിൻ്റെ ആളുകളാണ്. അപ്പോൾ ഇതിനർത്ഥം പിന്നെ അവരുടേത് പറയാൻ ഇവിടെ പറയുന്നത് കേൾക്കാൻ ഇവിടെ ഒരാളും ഇവിടുന്ന് പറയുന്നത് കേൾക്കാൻ അവിടെ ഒരാളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണെന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ പുറത്തു വന്നിട്ടുള്ള വീഡിയോയും.
അല്ല, അത് വലിയ വലിയ വിഷയമാണ്. കാരണം നമ്മളെപ്പോലുള്ള പ്രവർത്തകർ ഈ ഒരു മാസപ്പിറവ് വന്നപ്പോൾ ഞങ്ങളൊക്കെ നമ്മൾ പലരുടെയും വീടുകളിൽ വ്യത്യസ്തരായി 9ഉം 10ഉം 10ഉം 11ഉം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തകർ തമ്മിൽ തന്നെ മാനസികമായി ഒരേ വീട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന സമയത്താണ് ഈ ഒരു അന്തർധാര.
അതെ
കാരണം ഒരാൾ പറയുന്നു ഏത് ഞങ്ങളിങ്ങനെ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്, മറ്റൊരാളെ എടുത്ത് അവതരിപ്പിക്കുന്നു.
അതെ
അപ്പോൾ പറയുന്ന ഒരാളും കേൾക്കുന്ന ഒരാളും അങ്ങനെ കേൾക്കുന്നയാൾ പറയുന്നയാൾ ആരോ ആവട്ടെ, കാന്തപുരം ഗ്രൂപ്പിൻ്റെ ഏതോ ഒരു പിന്നെ ഒരു കാന്തപുരം വിഭാഗത്തിൻ്റെ ആൾ, പക്ഷെ കേൾക്കുന്നയാൾ സാധാരണ ആളല്ല.
അതെ അതെ അതെ, ആള് സാധാരണക്കാരനല്ല, സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്.
ഇസ്തിഖാമയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ള ഒരാളോട് പറഞ്ഞ് കേട്ടിട്ടാണ് അദ്ദേഹം എടുത്തിട്ട് വീഡിയോ ഇടുന്നത്.
അതെ അതെ അതെ
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്, ഇതാരുടേതാണ് വ്ളോഗ്, ഇതാരുടേതാണ് ചോദിച്ചത് അവിടെയാണ്.
അതെ അതെ
അപ്പോൾ അദ്ദേഹം ഇത് പബ്ലിഷ് ചെയ്യുകയും ഈ ഒരു ബന്ധം, ഒരു അവിഹിത ബന്ധം ഈ വിധത്തിൽ ഉണ്ടാക്കുന്നത് എന്തിനാണ്?
അതെ
നമ്മളതിൻ്റെ ഇടയിൽ വേദനിക്കുന്ന കുറേ പ്രവർത്തകരുണ്ട് ഇവിടെ.
അതെ അതെ തീർച്ചയായും.
നമ്മളെ Jifri Thangal മുതലുള്ള ഒരുപാട് ആളുകൾ Samastha മുഷാവറ തീരുമാനിക്കാത്ത തീരുമാനങ്ങൾ പോലും എറണാകുളത്ത് വെച്ച് സൂപ്പർ സമസ്തയായിട്ട് പറയുകയും പിന്നെ ഞങ്ങളുടെ ഐക്യത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുകയും 4 സുന്നി പണ്ഡിതന്മാരുടെ സംഘടനകളുടെ യോഗങ്ങൾ യോജിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അതെ
അതിൽ നിന്ന് ഓരോ പണ്ഡിതന്മാരും വ്യത്യസ്തരായി ഞങ്ങളില്ല എന്ന് പറഞ്ഞ് പിൻവലിഞ്ഞു. Samastha മുഷാവറ എടുക്കാത്ത തീരുമാനം അവിടെ വന്ന് പറഞ്ഞു.
അതെ
ഇതൊക്കെ ഇങ്ങനെ സംഘടനക്കുള്ളിൽ കൊണ്ടുവന്ന് ഈ വിധത്തിലൊരു ശ്രമം നടത്തുന്നത് ഈ പുണ്യ സമസ്തയെ അപമാനിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമാണ്.
അതെ അതെ അതെ
അതുകൊണ്ട് സംഘടന നിർബന്ധമായും ഇത്തരക്കാരെ മാറ്റി നിർത്തൽ അനിവാര്യമാണ്. കാരണം ഒരു കാന്തപുരക്കാരൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് വന്ന് അല്ലെങ്കിൽ അയാളുടെ വോയിസ് എടുത്തുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ കണ്ട മാസമുറപ്പിച്ചതിന് എതിരായിട്ട് തെളിവുകൊണ്ടിരുന്നത്.
തീർച്ചയായും തീർച്ചയായും എതിരായിട്ടുള്ള തെളിവ് കൊണ്ടിരുന്നത്.
അഥവാ നമ്മൾ മാസം ഉറപ്പിച്ച നമ്മുടെ നേതാക്കൾ, പ്രത്യേകിച്ച് പിന്നെ Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് Jifri Thangal, അതുപോലെ SYSൻ്റെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി പിന്നെ ജമലുല്ലൈലി തങ്ങൾ, MT ഉസ്താദ്, കൊയ്യൂട് ഉമ്മർ ഉസ്താദ്, അതിനേക്കാളെല്ലാം മേലെ ആദരണീയരായ പാണക്കാട് സയ്യിദ് Sadikhali shihab thangal തുടങ്ങിയ എല്ലാ നമ്മുടെ ഖാദിമാരും പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന് നമ്മൾ ഉറച്ചു നിന്ന് നമ്മൾ മാസപ്പിറവിയുമായി നമ്മുടെ നേതൃത്വം പറഞ്ഞതിന് പിന്നാലെ പോകുമ്പോൾ അതിനെതിരായി ഒരു AP-കാരൻ്റെ ക്ലിപ്പ് എടുത്തുകൊണ്ടുവന്ന് പ്രചരിപ്പിക്കുന്നയാൾ, അയാൾ ആദർശ ആശയ ഘട്ടങ്ങളിലും ആശയ സംവാദങ്ങളിലും സംഘടനാ വിഷയങ്ങളിലും സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടുന്ന, പബ്ലിക്കലി ബോധ്യപ്പെടുത്തേണ്ടുന്ന ചുമതലയുള്ള ഇസ്തിഖാമക്കാരനാണ്.
അതെ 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 Sadiq Ali Shihab Thangal. അതെ അതെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്.
അപ്പോൾ അദ്ദേഹത്തിനെതിരെ സംഘടന തന്നെ തീരുമാനമെടുക്കണമെന്നാണ് ചിലപ്പോൾ ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് തോന്നുക.
തീർച്ചയായും. അതെ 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 തീർച്ചയായും.
നമുക്കും അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു അവിഹിത ബന്ധം ഇതിൽ മാത്രമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണിത്. അല്ലാതെ നൗഷാദ് ഹസനി പറഞ്ഞതല്ല നമ്മളെ വിഷയം ഇവിടെ, അതല്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അതല്ല.
പിന്നെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തത് മുഴുവനായി ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം, ആ ഇൻ്റർവ്യൂവിൽ നൗഷാദ് ഹസനിയോട് നിങ്ങൾ കൃത്യമായി വിഷയമാണ് സംസാരിച്ചത്.
അതെ തീർച്ചയായും.
വിഷയം സംസാരിച്ചതിന് ശേഷം നൗഷാദ് ഹസനിയുമായി ബന്ധപ്പെട്ട് നിലവിൽ നിലനിൽക്കുന്ന ആരോപണത്തെ ഒരു ഭയവുമില്ലാതെ നിങ്ങൾ ചോദിച്ചു.
അതെ തീർച്ചയായും.
നിങ്ങൾ അങ്ങനെയല്ല ചോദിച്ചെങ്കിൽ നാളെ എന്ത് പറയും? നാളെ നിങ്ങളെ പറ്റി എന്താ പറയുന്നറിയോ? നിങ്ങൾ ചോദ്യം കണ്ടില്ലേ, അവർ രണ്ടുപേരും അഡ്ജസ്റ്റ്മെൻറ്റാണ്.
അഡ്ജസ്റ്റ്മെൻ്റ് ആണ് പറയുന്നത്.
കൃത്യമായി നിങ്ങൾ ചോദ്യം നിങ്ങളെ മനസ്സിലുള്ളതുപോലെ ചോദിച്ചു.
അതെ
ഒരു മീഡിയക്കാരൻ ചോദിക്കേണ്ട യഥാർത്ഥ ചോദ്യം അതെന്നെയാണ് ചോദിച്ചത്. നിങ്ങളെ നിലപാടല്ലേ നിങ്ങൾ ചോദിച്ചത്?
തീർച്ചയായും തീർച്ചയായും അതന്നെ ചോദിച്ചത് അദ്ദേഹത്തോട്.
പിന്നെ നിങ്ങളെ ചോദ്യം നിശ്ചയിക്കേണ്ടത് അയാളാണോ? അയാളാണോ ഈ തീരുമാനിക്കേണ്ടത്? നിങ്ങളല്ലേ?
സത്യത്തിൽ AP വിഭാഗത്തിൻ്റെ മറ്റൊരു പാർട്ടായ അല്ലെങ്കിൽ ഒരു വിഭാഗമായിട്ടുള്ള നൗഷാദ് ഹസനിയും ടീമും ഇതിന് നേരെ എതിർ പറഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പിന്നെ ഇൻ്റർവ്യൂ നടത്താനും ഈ വിഷയം ഒന്ന് അഡ്രസ്സ് ചെയ്യാനും തീരുമാനിച്ചത്. അതിൽ ഈ മാനന്തവാടിക്ക് എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഈ മാനന്തവാടിക്കാരനായ ഈ മനുഷ്യൻ ഈ വിഷയത്തിൽ ഇടപെട്ട് APക്കാരെ കൊണ്ടുവരുന്നു, ഇങ്ങനെ കുറേ ചർച്ചകൾ നടത്തുന്നു, അവരുടെ വീഡിയോകൾ എടുത്തുകൊണ്ടിരുന്നു. ഇത് കേൾക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരായ ശ്രോതാക്കളായ ആളുകളാണ്. അവരൊക്കെ സമസ്തക്കാരാണ്.
അതെ
അവർ നമ്മളെ ജിഫ്രി തങ്ങളെയൊക്കെ അംഗീകരിച്ച് ആ മാസപ്പിറവിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം തന്നെ എനിക്കും ചോദിക്കാൻ തോന്നുന്നത്, ഈ മാനന്തവാടിക്കാരനായ പൂച്ചക്ക് ഈ പൊന്നൊരുക്കുന്ന ഈ സ്ഥലത്ത് ഇവിടെ എന്താണ് കാര്യമുള്ളത്? അത് നമുക്കറിയണമല്ലോ. ഇദ്ദേഹം ഇതുകൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്, എന്താണ് ഇയാൾ നേടാൻ പോകുന്നതിലൂടെ, ഈ സമസ്തക്ക് ഇയാൾ എന്താണ് നേടിക്കൊടുക്കാൻ പോകുന്നത്?
അതെ, അത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട്
ഒരു കാര്യം ഉറപ്പാണ്, ഇത് നന്നായിട്ട് ഓടും വീഡിയോ. അപ്പം അദ്ദേഹത്തിന് നേടാൻ കഴിയും, അല്ലാതെ സമുദായത്തിനോ സമസ്തക്കോ ഒന്നും നേടാൻ കഴിയില്ലല്ലോ.
തീർച്ചയായും. ഇതിൽ വളരെ ശ്രദ്ധേയമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് ഗുണമുള്ള ഒരു കാര്യവും അദ്ദേഹത്തിൻ്റെ ചാനൽ വഴി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു നിലവാരവുമില്ലാത്ത കാര്യങ്ങളാണ് പരസ്പരം സ്പർദ്ധയുണ്ടാക്കുന്ന, മനുഷ്യന്മാരുടെ മനസ്സിൽ അകൽച്ചയുണ്ടാക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളാണ് ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ സ്ഥിരമായിട്ട് കാണാറുള്ളത്.
എങ്കിലും ഇദ്ദേഹത്തിൻ്റെ പിന്നെ കൂടെ ഞാൻ പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെയൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളെ സൽമാൻ ഉസ്താസേരി, പ്രിയ സുഹൃത്ത്, എൻ്റെ സുഹൃത്തു കൂടിയാണ്.
അതെ അതെ, ദുബായ് എന്നുള്ള ദുബായിൽ എൻ്റെ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെയൊക്കെ ചർച്ചകളിൽ പലപ്പോഴും ഒരു നിലപാടുണ്ടാവാറുണ്ട്.
അത് നിലപാടിൽ അധിഷ്ഠിതമായിട്ടാണ്.
വിമർശിക്കാം, വിമർശനം നടത്തുമ്പോൾ നമുക്ക് നിലപാട് വേണം തീർച്ചയായും.
അതെ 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 അതെ
ഇപ്പം നാളെ ഞാൻ നിങ്ങൾ ഈ ചർച്ച നടത്തിയതിനെ ഒരാൾ വിമർശിച്ച് വരികയാണെങ്കിൽ അത് കൃത്യമായ നിലപാടിൻ്റെ ഉള്ളിൽ നിന്നാവണം.
അതെ
നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളും ഞാനും പറയുമ്പോൾ നമ്മളോട് പറയാനുള്ളത് ഈ വിഷയത്തിലുള്ള മറുപടികളാവണം, നിലപാടിനുള്ളിൽ നിന്നാവണം.
അതെ തീർച്ചയായും. അതെ
പക്ഷെ ഇദ്ദേഹത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് നിലപാടിനുള്ളിൽ നിന്നല്ല.
അതെ.
അദ്ദേഹം നടത്തുന്ന ഇടയിൽ എനിക്ക് ഓർമ്മയുണ്ട് മൂത്തേടം കാസിമിയുടെ ഒരു പ്രഭാഷണം.
അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യമുണ്ട്, മൂപ്പര് റേഞ്ചൊക്കെ വിട്ടിപ്പോൾ ഷേഖ് റഹ്മത്തുള്ളൊക്കെ ആയിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
അതൊക്കെ പുരോഗതികളാണല്ലോ കാലാനുസൃതമായ അദ്ദേഹം ആശിച്ചു വന്ന ആഗ്രഹിച്ചു വന്ന വഴിയിലൂടെ മോഹിച്ച വഴിയിലൂടെ നടന്നു പോകുന്നു എന്നൊക്കെ വേണമെങ്കിൽ അതിൽ പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അപ്പോൾ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ. എന്തായാലും സന്തോഷം, ഓരോരുത്തർ വളരുന്നതിൽ നമുക്ക് സന്തോഷം വേണമല്ലോ.
തീർച്ചയായും.
നമ്മളൊരിക്കലും അതിനെ പരിതപിക്കാനോ വിഷമിക്കാനൊന്നുമില്ല, സന്തോഷം നമ്മോഭാഗം. അപ്പോൾ എന്തായാലും പിന്നെ കാസിമിയുടെ ഒരു പ്രസംഗത്തിൽ വന്ന നമ്മളെ പിന്നെ ഫൗഫരി ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ടും മറ്റൊക്കെ വന്ന ഒരു ചർച്ച വന്ന സമയത്ത് നിലപാടുള്ളത് കൊണ്ടാണ് സത്യത്തിൽ നമ്മളൊക്കെ പറയുന്ന ഒരു ലൈനിനോട് പലപ്പോഴും എതിര് പറയുന്നതാണ് പിന്നെ നമ്മളെ സൽമാൻ അസ്ഹരി.
അതെ, സൽമാൻ അസ്ഹരി തീർച്ചയായും.
പക്ഷെ അദ്ദേഹം അവിടെ വളരെ കൃത്യമായി അങ്ങനെ എല്ലാവരും പറയുന്നത് ഏറ്റുപിടിച്ചുകൊണ്ട് സമസ്തയുടെ പ്രവർത്തകർ പോകണ്ട എന്ന് പറയുന്ന ഒരു നിലപാട്.
അതെ അതെ,
ആ നിലപാടിന്
അദ്ദേഹത്തിന് ഒരു പക്ഷേ തിരിച്ചറിവുണ്ടായിരിക്കും ഫൽഫരി ഉസ്താദിനെ കുറിച്ച്, അതായിരിക്കും അങ്ങനെ പറയണ്ട ഇരിക്കുന്ന കാരണം.
അതെ അല്ല, അത് അദ്ദേഹത്തിൻ്റെ തിരിച്ചറിവ് മാത്രമല്ല, പറയുന്ന കാര്യങ്ങളിൽ ആളുകൾക്ക് പിന്നെ സമുദായത്തിന് ഉപകാരമുണ്ടാവണം, ഒരു വ്യക്തിയെയും അനാവശ്യമായി വിവാദങ്ങളിലേക്ക് കൊണ്ടുവരരുത് എന്ന നല്ലൊരു ചിന്തയായിരുന്നു അതിൻ്റെ പിന്നിൽ.
അതെ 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 അതെ,
ആ നിലയിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ മാസപ്പിറവി, നമ്മൾ അംഗീകരിച്ച മാസപ്പിറവിയെ കൃത്യമായി നമ്മൾ തെളിയിക്കുന്നത് പോലെ നമ്മുടെ ശത്രുപക്ഷത്തെ AP വിഭാഗത്തിൻ്റെ ഒരു പാർട്ടായ ആൾ നമ്മുടെ ചാനലിലിരുന്ന് നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ നിങ്ങളെ ചർച്ചയിൽ പങ്കെടുത്ത് സമസ്തക്ക് അനുകൂലമാവുന്ന വിധത്തിൽ അവതരിപ്പിക്കുമ്പോൾ അതിൽ സത്യത്തിൽ എന്താണ് മാനന്തവാടി ചെയ്യേണ്ടത്? അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് അവിടെ വന്നിരുന്ന് അദ്ദേഹവും ഒരു വീഡിയോ ചെയ്ത് നൗഷാദ് ഹസനി പറഞ്ഞതാണ് ശരി, അദ്ദേഹം പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അതുകൊണ്ട് കാന്തപുരം വിഭാഗത്തിൻ്റെ ആളുകളെ അല്ലെങ്കിൽ അവരൊക്കെ പണ്ടേ വിളിക്കുന്ന നമ്മളൊക്കെ വിളിക്കുന്ന മുടി സുന്നികളെന്നോ അല്ലെങ്കിൽ മുടി കൊണ്ടുവന്നിരുന്നോ എന്തെങ്കിലും ഇത് കൊണ്ടുവന്ന ഈ ഇങ്ങനെയൊക്കെ കളവുണ്ടാക്കിയ നിങ്ങൾ, പണ്ടും ഒരു മാസപ്പിറവി പ്രശ്നമുണ്ടാക്കിയ നിങ്ങൾ നാട്ടിക ഉസ്താദിൻ്റെയൊക്കെ കാലത്ത്, അന്ന് നമ്മളപ്പുറത്താണ്, നമുക്കറിയാം, എല്ലാ കഥകളും അറിയാം.
തീർച്ചയായും. അതെ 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 അതെ
അപ്പം അതുപോലെ ആ രൂപത്തിൽ പറയേണ്ടിയിരുന്ന ആൾ, അതിനെ പ്രൊമോട്ട് ചെയ്യേണ്ടിയിരുന്ന ആൾ, സമസ്തയുടെ നിലപാടിനെ പ്രൊമോട്ട് ചെയ്യേണ്ടിയിരുന്ന ആൾ, ഞാൻ മനസ്സിലാക്കുന്നത് സിറാജ് ദിനപത്രമല്ല സമസ്തയുടെ പത്രം, അത് കാന്തപുരത്തിൻ്റെ പത്രമായിട്ടാണ് ഞാൻ കണ്ടത്.
അതെ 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 അതെ,
ആ പത്രത്തിൽ വന്ന മാസപ്പിറവിയെ Suprabhatham ത്തിൽ വന്ന മാസപ്പിറവി മറച്ചു വെച്ചുകൊണ്ട് പിന്തുണക്കുന്നതിന് തുല്യമായി മാറുകയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ.
അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ നടത്തിയ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികരണങ്ങൾ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. ഒന്ന് മാനന്തവാടി ഫൈസിൻ്റെത്, അതുപോലെ AP വിഭാഗത്തിൻ്റെത്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഞാൻ നിങ്ങളുടെ രണ്ട് ഇൻ്റർവ്യൂവും കേട്ടിട്ടുണ്ട്, രണ്ട് പാർട്ടായിട്ടുള്ള ഇൻ്റർവ്യൂവും കേട്ടിട്ടുണ്ട്. ഈ രണ്ട് വിമർശന അധിഷ്ഠിതമായ മറുപടികളെന്നോ അല്ലെങ്കിൽ മറുപടികളെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന രണ്ട് സാധനങ്ങളും കേട്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലായത് നൗഷാദ് ഹസനി പറഞ്ഞ ആ കിതാബിയായി നടത്തിയ ചർച്ചയ്ക്ക് മറുപടി പറയാൻ ഈ അബൂ താഹിറിനെ ഞാൻ ഈ വിഷയത്തിൽ പറയേണ്ടതില്ല. കാരണം അബൂ താഹിറിൻ്റെ സംഘടനയാകുന്ന നമ്മുടെ സംഘടനയുടെ നിലപാട് ഉറച്ച നിലപാടാണ്.
അതെ അതെ, തീർച്ചയായും.
അബൂ താഹിർ മാത്രമാണ് ഇതിൽ നിന്ന് വ്യത്യസ്തൻ.
അതെ
ഇതിൽ മറ്റൊരു പ്രവർത്തകരെയും നമ്മൾ കക്ഷി ചേർക്കരുത്, ഒരാളെയും നമ്മൾ കക്ഷി ചേർക്കാൻ പാടില്ല.
അതെ
കാരണം നിലവിൽ നമുക്കിടയിൽ പല വിഷയങ്ങളിലും തർക്കങ്ങളുണ്ടാവും. ഒരു സംഘടനയാകുമ്പോൾ ജനാധിപത്യമായ തർക്കങ്ങളുണ്ടാവും.
തീർച്ചയായും
അതിൻ്റെ പേരിൽ പല പല വിധത്തിലും പല ഇതുണ്ടാവും. അതിലെ നമ്മുടെ ഒരു നേതാവിനെയും ഒരു പ്രവർത്തകനെയും ഇതിൽ കക്ഷി ചേർക്കാൻ പറ്റില്ല. ഇത് അബൂ താഹിർ മാത്രം, ഓൺലി അബൂ താഹിർ, ആ പിന്നെ വയനാട്ടിലുള്ള മാനന്തവാടിയുള്ള അദ്ദേഹം മാത്രമാണ് ഇതിലിപ്പോൾ AP പക്ഷത്തിന് അനുകൂലമായിട്ടുള്ളത്.
അനുകൂലമായിട്ടുള്ളത്.
ബാക്കി നമ്മൾ Suprabhatham ഒക്കെ എന്താ എഴുതിയത്? കൃത്യമായി നമ്മളെ മാസപ്പിറവി 9ഉം 10ഉം എപ്പോഴാണെന്നൊക്കെ പറഞ്ഞു തന്നു.
അതെ, തീർച്ചയായും.
അതുകൊണ്ട് അത് വിഷയമല്ല. അതുകൊണ്ട് അതവിടെ വിടാം. അവിടെ ആ ഒരു ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. അദ്ദേഹം ഇതിലിടപെട്ടതാണ് തെറ്റ്.
അതെ.
അദ്ദേഹം ഇടപെട്ടതാണ് തെറ്റ്. എനിക്ക് ഒന്നുകൂടി പറയാനുണ്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ ഇത് തിരുത്തിച്ച് ഞാൻ അനാവശ്യമായി പോയി ഈ ഇടപെട്ടത് എന്ന് പറയിക്കുകയോ അല്ലെങ്കിൽ ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയോ ചെയ്താൽ അൽഹംദുലില്ലാ ഉമ്മത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഈ വയസ്സിനിടയിൽ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കുമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
ഇനി മറ്റ്
ഒന്ന്. മറ്റു രണ്ടാമത്തെ കക്ഷി AP വിഭാഗമാണ്.
അതെ
ആ കക്ഷിയോടാണ് നമുക്ക് പറയാനുള്ളത്. അവരാണ് ഈ ഭിന്നത ഉണ്ടാക്കിയവർ. ഈ ഭിന്നത ഉണ്ടാക്കിയവർ ഇവിടെ മറുപടി പറയാൻ വന്നിട്ട് കുഞ്ഞാമത് എവിടെ, ബീരാൻ എവിടെ, സൈതൽവി എവിടെ എന്ന് ചോദിച്ചിട്ട് പോവല്ല വേണ്ട.
അതെ
അല്ലാതെ ഇവർ ചോദിക്കേണ്ടുന്ന ഒരു സാഹചര്യം അവിടെ ഇല്ല. ഇവരെന്താ ചെയ്യേണ്ടത്? ഇവർ പറയേണ്ടത് അഹ്സനി പറഞ്ഞ ഇന്ന കിതാബിൽ, ഇനി എവിടെ തുടങ്ങാം, ഇവരെന്നെ തെളിവ് പറഞ്ഞ ഫത്ഹുൽ മുഈൻ തുടങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ഓരോ കിതാബും ഇന്നതാണ് മോനെ എന്ന് നൗഷാദ് ഹസനോട് മറുപടി പറയാം.
അതെ
ഒന്ന്. രണ്ടാമത്, നിങ്ങളെ ചോദ്യത്തിലെ അവസാന ചോദ്യമാണെന്ന് തോന്നുന്നു, അവസാനത്തെ ചോദ്യമാണെന്ന് തോന്നുന്നു.
അതെ, നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഹസനി പറയുന്നുണ്ട് ഞാൻ സംവാദത്തിന് തയ്യാറാണ്.
അതെ
നിങ്ങൾ സംവാദത്തിന് തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞ സ്ഥിതിയിൽ അദ്ദേഹത്തിന് നിങ്ങൾക്ക് നടത്തിയപ്പോരെ, നമ്മളാവശ്യം പോലുമില്ല.
അതെ
ഇനി വേണോ നിങ്ങൾക്ക് ഹസൻ്റെ മുന്നിൽ നേരെ പോയിട്ട് ഹസനെ വിളിച്ചിരിക്കാൻ തയ്യാറല്ലേ? ഞാൻ നിങ്ങളെ പഴയ മധ്യസ്ഥനല്ലേ, ഞാൻ ഇരുന്നേരം മധ്യസ്ഥനായിട്ട് നിങ്ങൾ സംവാദം നടത്ത്. നിങ്ങൾക്കും മധ്യസ്ഥ വേണ്ടപ്പെട്ട മധ്യസ്ഥനാണ്, അയാൾക്കും വേണ്ടപ്പെട്ടാണ്. അപ്പോൾ രണ്ടാളി മധ്യത്തിൽ ഞാനിരുന്ന് മധ്യസ്ഥനായി തന്നെ. അതാണ് മധ്യത്തിലെ ശരിക്കും മധ്യസ്ഥനാവുക. ഞാനിരുന്നേരം ഒന്ന്. മറ്റൊന്ന്, നിങ്ങളുടെ കയ്യിൽ ഇനി അതല്ലെങ്കിൽ ഹസനി തന്നെ പറയുന്നുണ്ട്, നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തോളി, എൻ്റെ അടുത്ത് വന്നതുപോലെ അവരുടെ അടുത്തേക്കും പോയിക്കോളി.
അതെ അതെ അതെ
അതുപോലെ നിങ്ങൾ പോവൂ. അല്ലെങ്കിൽ നിങ്ങൾ അവരെ അറിയിക്കാൻ വേണ്ടത് എന്ത്? ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ ക്യാമറയായിട്ട് വരി, ചർച്ചയ്ക്ക് ഞങ്ങൾ റെഡിയാണ്.
അതെ, ഞങ്ങൾ ഒരുക്കാണ്.
ഈ രണ്ട് ഓപ്ഷൻ അല്ലാതെ കിതാബിലൊന്നും തെളിവ് പറയാനില്ലാതെ കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
അതെ
തെളിവ് പറയാൻ കിഴക്ക് എന്നാണ് പറയുന്നത്. എന്ത് കിഴക്കായാലും ആ മസാലൊക്കെ പൊളിയോടെ.
അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ കൃത്യമായ ബോധ്യങ്ങൾ അവർക്കിടയിലുള്ളൊരു കാലത്ത് എന്തുകൊണ്ട് ഈ നൗഷാദ് ഹസനിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അവർക്ക് കഴിയുന്നില്ല? അപ്പോൾ നമുക്ക് സംശയം, AP വിഭാഗത്തിലെ ഒരു കൾട്ടാണ്, ഒരു ഗ്രൂപ്പാണ്, അല്ലെ ഒരു പാർട്ടാണ് നൗഷാദ് ഹസനി.
നൗഷാദ് ഹസനി തീർച്ചയായും.
നൗഷാദ് ഹസനിയുടെ കിതാബിയായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള തൻ്റെ ഇടം ത്രാണി ഇവരുടെ കൂട്ടത്തിലായിരിക്കില്ല. ഉണ്ടെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്നതിന് പകരം ഇവർ സാധാരണ പറയുന്നതാ പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പോലെയുള്ള ഇവരുടെ കൂട്ടത്തിലെ വലിയ ആളുകൾ പറയാറുള്ളത് ഞങ്ങൾ നെവർ മൈൻഡ് ചെയ്തു എന്നാണ്. അത് കുറച്ചുകൂടി അറബിയിലാണ് പറയുന്നത് നെവർ മൈൻഡ് എന്നുള്ളത്.
അങ്ങനെയാണ് അവർ പറയാറുള്ളത്. അപ്പോൾ ആ നെവർ മൈൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെ വീഡിയോ വന്നത്? ഔദ്യോഗിക വാക്താക്കളുടെ വീഡിയോ, എന്നിട്ട് ഔദ്യോഗിക ബന്ധമുള്ളതൊക്കെ കൈമാറുകയാണ്, അയാളിപ്പുറത്ത് വീഡിയോ ഇടുകയാണ്, എന്നിട്ടത് പ്രചരിപ്പിക്കുകയാണ്. ഇത് ചിലപ്പോൾ എ പി വിഭാഗത്തിൽ കൂടുതൽ കണ്ടിട്ടുണ്ടാവില്ല, അബൂ താഹിറാണ് കൂടുതൽ കേൾപ്പിച്ചിട്ടുണ്ടാവും ആളുകളെ.
അതെ അതെ
അവരുടെ ചാനലിലൊക്കെ 500 ആളെ കണ്ടിട്ടുണ്ടാവുള്ളൂ, ഇത് 50,000-ന് മേലെ കാണിച്ചിട്ടുണ്ടാവും.
അതെ
അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് കൊണ്ടുവരുമ്പോൾ എ പി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൻ്റെ പിന്തുണയോടെ തന്നെയാണ് ഇത് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കെന്ത് വേണം? എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ. ഇനി നമ്മൾ നൗഷാദൊക്കെ വിടട്ടെ, ഞാൻ സമസ്തക്കാരനാണ്. സയ്യിദുൽ ഉമ്മ Sadikhali shihab തങ്ങളുടെയും ജിഫ്രി തങ്ങളുടെയൊക്കെ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ.
ശിഹാബ്.
ഒരു ശതം ഒരു അണുകിട കാന്തപുരത്തെ അംഗീകരിക്കാത്ത അദ്ദേഹം അവരുടെ നിലപാടുകളെ വിമർശിക്കുന്ന, അവരുടെ കയ്യിലുള്ള മുടിയെ വിമർശിക്കുന്ന, അങ്ങനെ എല്ലാറ്റിലും വിമർശനമുള്ള ആളാണ് ഞാൻ. ഞാൻ ചോദിക്കുകയാണ്, നമുക്കൊരു കാര്യം അറിയേണ്ടതുണ്ട്. നിങ്ങൾ മാസം കണ്ടു എന്ന് പറഞ്ഞ് തെളിവ് കൊണ്ടുവരുന്ന പ്രദേശത്തെ ആളുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊണ്ടുവന്ന കുറേ തെളിവുകൾ, അല്ലെങ്കിൽ പ്രവർത്തകർക്കിടയിൽ പറയുന്ന തെളിവുകൾ, അത് പൊതുസമൂഹത്തിനിടയിൽ വെച്ച് ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? സംസ്ഥക്കാരെ ഞങ്ങൾ വരാം, ഞങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ, ഞങ്ങൾക്ക് ഒരുപാട് പണ്ഡിതന്മാരുണ്ട്.
അതെ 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 അതെ
നിങ്ങളിനി നൗഷാദിനെ വിട്ടേക്ക്, നൗഷാദിനെ വിട്ടേക്ക്, ഞങ്ങളോട് സംവദിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നമുക്ക് സൗഹൃദ സംഭാഷണമാവാം.
അതെ അതെ
സംവാദങ്ങൾ തല്ലുകൂടലല്ല, ഒരുപാട് സംവാദങ്ങൾ വളരെ സൗഹൃദപൂർവ്വം നടത്തിയ മധ്യസ്ഥനാണ് ഞാൻ.
അതെ
നിങ്ങൾക്ക് നടത്തി തന്ന ആളാണ് ഞാൻ, ഏത് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അങ്ങനെ തെളിവ് തരാൻ നിങ്ങൾ തയ്യാറാവുക. അല്ലാതെ എന്തെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങളെടുത്തോ നൗഷാദ് അങ്ങനെയായി, മറ്റേയാൾ ഇങ്ങനെയായി, രാമന്തളി ഇങ്ങനെയായി, വാഫി ഇങ്ങനെയായി എന്ന് പറയേണ്ടതല്ല ഈ ചർച്ച.
അതെ, തീർച്ചയായും നമ്മൾ പ്രതീക്ഷിച്ചതും ഇങ്ങനൊരു ചർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട്
കാരണം ആളുകൾക്ക് അക്കാഡമിക്കായിട്ട് ഒരു കിട്ടുന്ന ഒരു രീതിയിലുള്ളൊരു ചർച്ചയാണ് നമ്മൾ ഇതിൽ നിന്ന് പ്രതീക്ഷിച്ചത്. അപ്പോൾ അതിനൊന്നും മറുപടി ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇല്ല എന്നുള്ളതാണ്.